വിശുദ്ധ ഖുർആന്റെ മാസ്മരികത മനസ്സിലാക്കണമെങ്കിൽ അറബി ഭാഷ പഠിക്കുക തന്നെ വേണം, പഠിപ്പിക്കണം. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ വിഷയം പരിശുദ്ധ റമദാനിലായതുകൊണ്ട് ഖുർആനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ദീർഘകാലം ക്ലാസ്സിൽ ഖുർആൻ പഠിപ്പിക്കുകയും അറബി ഭാഷ അറിയുന്ന അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുന്ന വിദ്യാർത്ഥികളെ മുൻനിർത്തിക്കൊണ്ട് പറയുകയും ചെയ്ത ചില കാര്യങ്ങൾ അറബി അറിയാത്ത ആളുകൾക്ക് വേണ്ടി അവർക്ക് കൂടി മനസ്സിലാകുന്ന ചില ഖുർആന്റെ മാസ്മരികത അവരെ കേൾപ്പിക്കുകയാണ് ലക്ഷ്യം. പതിവിന് നിന്ന് വ്യത്യസ്തമായി ഇത് കേൾക്കുന്നവർ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് കൂടി കേൾക്കാൻ അവസരം നൽകുക. ഇത് ദീനിയായൊരു സാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഇസ്ലാഹിയ കോളേജിൽ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ കോളേജിൽ ചേരുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞത് ഒരു പീരീഡ് നിർബന്ധമായി എനിക്ക് ഖുർആൻ പഠിപ്പിക്കാൻ അവസരം നൽകണമെന്ന്. അതവർ അനുസരിക്കുകയും ചെയ്തു. അങ്ങനെ ഇരുപത്തെട്ട് വർഷക്കാലം വിദ്യാർത്ഥികളെ ഖുർആൻ പഠിപ്പിക്കാൻ അവസരം കിട്ടി. പിന്നീട് എനിക്കത് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടത് ഒരു തെറ്റിദ്ധാരണയുടെ പേരിലാണ്. ഞാൻ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി കുളിച്ച് ഡ്രസ്സ് മാറ്റി വണ്ടിയെടുത്ത് അവിടെ ചെല്ലുമ്പോൾ കുട്ടികളില്ല. കുട്ടികളെന്ത് കുട്ടികളവർ യൂണിവേഴ്സിറ്റിയിലെ പരീക്ഷ സംബന്ധമായ കാര്യങ്ങൾക്ക് പോയതാണ് എന്ന് പറഞ്ഞു. ഒന്ന് വിളിച്ച് നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട എന്ന് കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ മെനക്കെടുമായിരുന്നില്ല. പിറ്റേ ദിവസവും അത് ആവർത്തിച്ചു. ഞാൻ ചെന്ന് കുട്ടികളില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്നാ അവസാനിക്കുക? അങ്ങനെ ഞാൻ തിരിച്ചു പോന്നു. ഇതെന്നാ അവസാനിക്കുക എന്നത് എൻ്റെ രാജിയായിട്ടാണ് അത്ര ബന്ധപ്പെട്ടവർ കണ്ടത്. ഇരുപത്തെട്ട് കൊല്ലം ഒരു സ്ഥാപനത്തിൽ അധ്യാപകനാവുകയും ആ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുമായി ഇളം പ്രായത്തിൽ തന്നെ ബന്ധപ്പെടുകയും സാമ്പത്തിക ഞെരുക്കത്താൽ സ്ഥാപനം അടച്ചു പൂട്ടുകയാണെന്ന് കെ സി അബ്ദുള്ള മൗലവി ഞാൻ ഖത്തറിലായിരിക്കെ എനിക്ക് കത്തെഴുതുകയും അങ്ങനെ സ്ഥാപനത്തെ പുനർജീവിപ്പിക്കുകയൊക്കെ ചെയ്ത ഒരാൾ ഇതെന്താ ഈ കുട്ടികളിങ്ങനെ ഇല്ലാതിരിക്കുന്ന വിവരം അറിയിക്കാത്തതുകൊണ്ട് ഇതെന്നാ അവസാനിക്കുക എന്ന് പറഞ്ഞാൽ ഈ കലാലയത്തിലെ എൻ്റെ പഠനം എന്ന ഞാൻ പഠിപ്പിക്കലെന്ന് അവസാനിപ്പിക്കാമെന്ന് ധരിച്ച് എനിക്ക് എന്നെ ഒഴിവാക്കി. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കൽ തന്നെ ഉണ്ടാവില്ല ഒരു വ്യവസ്ഥ. ഇരുപത്തെട്ട് വർഷക്കാലം പഠിപ്പിച്ച ഒരാൾ സ്ഥാപനത്തിൽ പിരിച്ചുവിടുകയാണെങ്കിൽ ഒരു യാത്രയപ്പ് അങ്ങനെയൊക്കെ ചെയ്ത സേവനങ്ങളെ സംബന്ധിച്ചുള്ള ഒരു അനുസ്മരണം. എൻ്റെ സഹോദരി പുത്രി ഇപ്പോഴത്തെ അവിടുത്തെ വൈസ് പ്രസിഡന്റ് അവൾ വിളിച്ചു പറഞ്ഞതാണ്, നിങ്ങളെ സിലബസ് ടൈം ടേബിളിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു, ഇങ്ങോട്ട് വരണ്ട. എങ്ങനെയുണ്ട് കേട്ടെ? ഇത് പറയാനല്ല റമദാൻ മാസത്തിൽ ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ വിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധം കോളേജിൽ പിന്നെ എനിക്ക് ഖുർആൻ്റെ പീരീഡ് വേണമെന്ന് പറയാൻ കാരണം ഖുർആനുമായുള്ള എൻ്റെ ബന്ധം നിലനിർത്തിപ്പോരാൻ വേണ്ടിയാണ്. പ്രഭാതത്തിലെടുത്ത് ഖുർആൻ ഓതാറുണ്ട് അന്നും ഇന്നും. പക്ഷേ അതിൻ്റെ അർത്ഥം, അതിൻ്റെ ആഴം അതിലേക്കൊന്നും പോവാൻ സാധാരണ വായനക്കിടയിൽ മെനക്കെടുകയില്ല. കുട്ടികളെ പഠിപ്പിക്കേണ്ടി വരികയാണെങ്കിൽ അതിലെ ഓരോ അക്ഷരവും ഓരോ വാക്കുകളും നമ്മൾ വിശദമായി മനസ്സിലാക്കുകയും പഠിക്കുകയും പഠിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ പറഞ്ഞതായ കൂട്ടത്തിലുള്ള ഒരു കാര്യം ഇവിടെ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുകയാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഖുർആനിൻ്റെ മഹാത്മ്യം, അതിൻ്റെ ആശയഗാംഭീര്യം, അതിനൊക്കെ പറ്റിയൊക്കെ ധാരാളം ലേഖനങ്ങൾ വരാറുണ്ട്. പക്ഷെ അറബി അറിയാത്തവരോട് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലെങ്കിൽ പോലും ഖുർആൻ്റെ ഭാഷ അഥവാ പദങ്ങളുടെ വിന്യാസം അത്ഭുതകരമായ വിന്യാസമാണത്. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലോ കോളേജുകളിലോ അല്ലെങ്കിൽ മദ്രസയിലോ പഠിക്കാത്ത ഒരു മനുഷ്യൻ ഒരു ഗുഹയിൽ ചെന്നിരുന്ന് ധ്യാനിച്ച് അങ്ങനെ അദ്ദേഹത്തിന് വെളിപാടുണ്ടാകുന്നു. ആ വെളിപാടിലെ വാക്കുകളുടെ, അത് അദ്ദേഹം ഉണ്ടാക്കി പറഞ്ഞതാണ്, അദ്ദേഹത്തിന് ഭ്രാന്താണ്, അങ്ങനെ എന്തൊക്കെയൊക്കെ പറയാണ് എന്നാണ് പറയുന്നതെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, നമ്മൾ സമ്മതിച്ചു കൊടുക്കുക. എന്നാൽ പോലും നമ്മൾ സാധാരണ പോകുന്ന ചില സുഹൃത്തുക്കൾ, വലിയ സുഹൃത്തുക്കളിലേക്ക് ഞാൻ പോകുന്നില്ല, എല്ലാവരും ഓതുന്ന വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ സാധാരണ ഇമാമർ പള്ളിയിൽ ഓതുന്ന സൂറത്ത് സൂറത്തുൽ അഅ്ല, ആ ഒരു സൂറത്തുൽ അഅ്ല മാത്രം ഞാനൊന്ന് ചർച്ച ചെയ്യാം. അതിലെ പദവിന്യാസത്തെ പറ്റിയാണ് പറയുന്നത്. അത് നോക്ക്. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല, അൽ അഅ്ല, യാ കൊണ്ട് എഴുതുകയും അലിഫ് കൊണ്ട് ഉച്ചരിക്കുകയും ചെയ്യുന്ന ഒന്ന്. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല, അഅ്ല. രണ്ടാമത്തെ വാചകം ഖലഖ ഫസവ്വ, അതും പിന്നെ യാ കൊണ്ട് എഴുതുന്നു, അലിഫ് കൊണ്ട് ഉച്ചരിക്കുന്നു. വല്ലതി ഖദ്ദറ ഫഹദ, അത് യാ കൊണ്ട് എഴുതുന്നു, അലിഫ് കൊണ്ട് ഉച്ചരിക്കുന്നു. വല്ലതി അഖ്റജൽ മർഅ, ആ കണ്ടില്ലേ ആ പറഞ്ഞ പോലെ. ഫജഅല ഗുസാഅൻ അഹ്വ, ഇതിനൊക്കെ അർത്ഥങ്ങളുണ്ട്, വെറും പദങ്ങൾ മാത്രമല്ല. അർത്ഥം കൂടി പറഞ്ഞത് വല്ലാതെ ഉണ്ട്. ഇപ്പം ഇത് മാത്രം പറയാം. അഹ്വ സനുക്കരിയൊക്കെ നിങ്ങളെ കയ്യിൽ ഖുർആൻ ഉണ്ടാവും. നിങ്ങൾ സബ്ബി മിക്കവാറും എല്ലാവരും ആളുകൾ കേട്ട് കാണാതെ പഠിച്ചതും ഒട്ടുമിക്ക ആളുകളും നമസ്കാരത്തിൽ ചെല്ലുന്നതുമായ സൂറത്താണ് ഞാൻ തിരഞ്ഞെടുത്ത്. സനുഖരിയുക ഫലാ തൻസ, യാ കൊണ്ട് എഴുതുന്നു, അലിഫ് കൊണ്ട് ഉച്ചരിക്കും. തൻസ ഇല്ലാ മാഷാ അല്ലാഹു യഅലമുൽ ജഹറ യഖ്ഫ, അലിഫ് കൊണ്ട് എഴുതുന്നു, യാ അല്ല യാ കൊണ്ട് എഴുതുന്നു, അലിഫ് കൊണ്ട് ഉച്ചരിക്കുന്നു. വയസ്സിറുക്കൽ യുസ്റ, നോക്ക് എത്രാമത്തെ വാചക നോക്കണം. എല്ലാ അക്ഷരങ്ങളും അവസാനത്തിൽ അവസാനിക്കുന്ന ഒരേ രീതിയിൽ. ഫദക്കിർ നഫഅത്തി ദിക്റ, ദിക്റ സയദക്കിറു മൻ യഖ്ഷ, യാ കൊണ്ട് എഴുതുന്നു, അലിഫ് കൊണ്ട് ഉച്ചരിക്കുന്നു. വയത്തജന്ന പോലെ അഷ്ഖ, യാ കൊണ്ട് എഴുതുന്നു, അലിഫ് കൊണ്ട് ഉച്ചരിക്കുന്നു. അല്ലതി യസ്ലന്നാർ കുബ്ര, യാ കൊണ്ട് അവസാനിക്കുന്നു, അലിഫ് കൊണ്ട് എഴുതുന്നു. അല്ല സോറി, ഞാൻ നോമ്പായതുകൊണ്ടുള്ള കുറച്ച് തകരാറുണ്ടോ. അലിഫ് കൊണ്ട് അവസാനിക്കുന്നു, യാ കൊണ്ട് എഴുതുന്നു. സുമലാമുദ് ഫിഹാ വലാ യഹ്യ യാ ഖദ് അഫ്ലഹ മൻ തസക്ക, എഴുതുന്നു യാ കൊണ്ട് ഉച്ചരിക്കുന്ന അലിഫ്. ഫസ് പിന്നെ വദക്കർ അസ്മ റബ്ബി ഫസ്വല്ല, അതുപോലെ തന്നെ വൽ തൂസുന ഹയാത്ത ദുന്യ, അവിടെ അലിഫ് ദുന്യാന്ന് എഴുതുമ്പോൾ യാ കൊണ്ട് അലിഫ് കൊണ്ടാ എഴുതുക, അത് വേറെ ഒന്ന്. വൽ ആഖിറത്തു ഖൈറും വഅബ്ഖ അബ്ഖ ഇന്ന ഹാദാ ലഫി സുഹുഫിൽ ഊല സുഹുഫി ഇബ്രാഹിമ വ മൂസ. അവിടെ എങ്ങാനും സുഹുഫി ഇബ്രാ സുഹുഫി മൂസ വ ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ ഈ തെർത്തീബ് നഷ്ടപ്പെട്ടു. അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. സുഹുഫി മൂസ എന്നുള്ളത് പ്രവാചകനോട് ഏറ്റവും അടുത്ത കാലഘട്ടമാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറയാമായിരുന്നു. സുഹുഫി മൂ സുഹുഫി മൂസ വ ഇബ്രാഹിം പറഞ്ഞില്ല, അപ്പം അതിൻ്റെ പ്രാസത്തിനത് തകരാറാവും. അപ്പം ഞാൻ പറയുന്നത് അക്ഷരജ്ഞാനമില്ലാത്ത ഒരു വ്യക്തി അദ്ദേഹം ആകെ ചെയ്തത് എന്താ? ഗുഹയിൽ പോയി ധ്യാനിച്ചു. ആ മനുഷ്യൻ ഒരായിരത്തി ഏതാണ്ട് അഞ്ഞൂറോളം കൊല്ലങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള ഒന്ന് അദ്ദേഹമാണ് രചിച്ചത് എന്ന് തന്നെ വെക്കുക. എന്നാൽ തന്നെ അതിൻ്റെ കഴിവെന്താ? ആശയ ഗംഭീ ആ ഗാംഭീര്യത്തിനെ പറ്റി പറയേണ്ടതില്ല. അത്രക്ക് അല്ലെങ്കിൽ ഖലഖ ഫസവ്വ എന്നൊരു വാക്ക് മാത്രം വിശദീകരിക്കാൻ ഒരു ദിവസം വേണം. സൃഷ്ടിക്കുക മാത്രമല്ല ഇത്, അത് അന്യൂനമായിട്ടാണ് സൃഷ്ടിച്ചത്. എൻ്റെ മൂക്കുകൾ ഒരു വളരെ സുന്ദരമായൊരു മൂക്കാണ്. എൻ്റെ പല്ലുകൾ എൺപത്തിരണ്ട് വയസ്സായിട്ട് ഒരു ഒറ്റ പല്ലില്ലാതെ ഭംഗിയായിട്ട് ഇതാ നിങ്ങൾ കാണുന്നില്ല പല്ല്, ആ ചെറുതിൽ കാണാത്തല്ല. ആ പല്ലുകളിൽ നിന്ന് മുൻവരിയിലെ പല്ലുകൾ രണ്ടെണ്ണം അത് അങ്ങനെ നീണ്ട് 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 അങ്ങനെ നിലത്ത് കുത്തിയിരുന്നെങ്കിൽ ഞാൻ പുറത്തിറങ്ങൂല. ആ രണ്ട് പല്ലുകൾ. പിന്നെ എൻ്റെ പേരെന്താ? ആ പല്ല പല്ലുള്ള മൂപ്പനെന്നായിരിക്കും എൻ്റെ ഒരു അവ നീണ്ട പല്ലുള്ള മുന്നിൽ രണ്ട് വരികളുള്ള എൻ്റെ പേരും എനിക്കൊരു അർത്ഥമില്ലാതാവും. സാധാരണ അത് മൂക്ക് ഇന്ദിരാഗാന്ധിനെ നമ്മൾ കാർട്ടൂൺ വരക്കൽ എങ്ങനെ കാർട്ടൂണിസ്റ്റുകൾ ഒരു മൂക്കുകൾ നീണ്ട ഒത്തിരി മൂക്ക് അതിൻ്റെ നീണ്ടിട്ടേ ഉള്ളൂ, പക്ഷെ വലിയൊരു ഇതിലാണ് വരക്കുക. തിരിച്ചറിയണമെങ്കിൽ ആ മൂക്ക് മാത്രം നോക്കിയാൽ മതി. നമ്മളെ ചെവികൾ ആനൻ്റെ ചെവി പോലെ ഇങ്ങനെ വലുപ്പത്തിലാണെങ്കിലോ അതാണ് ഫസവ്വ എന്ന് പറഞ്ഞൊരു അർത്ഥം. ആ ഒറ്റ ഒന്ന് ഞാൻ വിവരിക്കുകയാണെങ്കിൽ ശാസ്ത്രത്തിന് പിന്നെ ഇന്നത്തെ നേരം കഴിഞ്ഞു പോകും. അപ്പം അങ്ങനെ ആശയ ഗാംഭീര്യത്തോടു കൂടി ഈ പദവിന്യാസങ്ങൾ ഇത്രയും പല സൂറത്ത് വേണമെങ്കിലും എടുത്ത് കാണിക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ ഇത് കേട്ട് നിൽക്കൂല. തൊട്ടടുത്ത സൂറത്ത് അല്ലാത്താക്കിയാണ്. പിന്നെ ഹദീസുൽ ഷിയ താ കൊണ്ട്, ഖാഷി ആത്താ കൊണ്ട്, അമനത്ത് നാസിബ ഹാത്താ കൊണ്ടാട്ടോ, വെറും മറ്റേത്തല്ല. നോക്ക്, നാസിബ തസ്ലാനാറ നാമിയ താ കൊണ്ട്, തുസ്കാമിൻ ആനിയ താ കൊണ്ട്, ഇങ്ങനെ ഈ പദവിന്യാസങ്ങൾ അതോടെ ആശയസമ്പുഷ്ടത. ഇതുകൊണ്ട് ആണ് ഇതിൻ്റെ വെല്ലുവിളി. ഫൗത്തൂബി ആയത്തി ഖുർആൻ പറഞ്ഞല്ലോ, ഫൗത്തൂബി സൂറത്തി മിസ്ലിഹി, ഇതുപോലത്തെ ഒന്ന് കൊണ്ടുവരടാ എന്ന് പറഞ്ഞിട്ട് ഓരുണ്ടാക്കി വെക്കുന്നത്. അൽഫീൽ മൽഫീൽ അൽഫീൽ ആന മൽഫീൽ എന്താ ആന നിനക്കറിയോ? വാ അദ്റാക മൽഫീൽ. <laughs> അതാണ്ട് കഴിഞ്ഞ് പിന്നെ ലഹാദമ്പും തൊവീന്നോ അല്ലെങ്കിൽ കുർത്തൂമും പിന്നെ കബീർന്നോ വാസി എന്നൊക്കെ പറഞ്ഞുകൂടായില്ല ആന. അതുപോലെ ആ ഒരു എന്തോ ഒരു അസംബന്ധത്തെ പറ്റിയുള്ള വിവരണമല്ല ഇവിടെ പറയുന്നത്. ഒട്ടകത്തെ നോക്കൂ, അതിൻ്റെ സൃഷ്ടിപ്പ് എന്തുമാത്രം മാത്രമാണ്. മരുഭൂമിയുടെ പരിതസ്ഥിതിയിൽ വെള്ളം ഒരു ദിവസത്തേക്ക് രണ്ട് ദിവസത്തേക്ക് ശേഖരിച്ച് വെക്കാനുള്ളതായ എല്ലാവിധ ഫ്രിഡ്ജും അതിൻ്റെ മേലെ ശരീരത്തിലുണ്ട്. രണ്ട് ദിവസം വരെ മൂന്ന് ദിവസം വരെയും അത് അതിൻ്റെ അതിനെ യാത്ര ചെയ്യുന്ന ആൾക്ക് വെള്ള ഫ്രിഡ്ജ് വേറെ വേണ്ട, തണുത്ത ഒന്നാന്തരം വെള്ളം. ഇതാണ് മരുഭൂമിയിലെ ഒട്ടകം എന്ന് പറയുന്നത്. അതൊക്കെ ഒരുപാട് പറയാനുണ്ട്. ഇപ്പം നിങ്ങൾ വേറെ അതിനേക്കാൾ നല്ല കേൾക്കാനുള്ളതുകൊണ്ട് ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല, നിർത്തുന്നു. അസ്സലാമു അലൈക്കും.